അവൾക്ക് 23 വയസ്സായിരുന്നു. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളോടെയുമാകണം അവളും വിവാഹം ചെയ്തത്. വിവാഹത്തിന് മുന്നേ അവൾക്കൊരു ഫാർമസിയിൽ ജോലിയും ചെയ്തു ഉപ്പയെയും ഉമ്മയെയും സഹായിച്ചിരുന്നു. മകളെ കെട്ടിക്കാൻ വേണ്ടി സാധാരണക്കാരനായ ഉപ്പ ഉത്സവപ്പറമ്പിൽ മധുപലഹാരം കച്ചവടം ചെയ്തിട്ടും തികയാതെ ആകെയുണ്ടായ വീടും സ്ഥലവും വിറ്റാണ് മകളെ കെട്ടിച്ചത്. പിന്നീട് അവർ വാടക വീട്ടിലേക്ക് മാറുകയും ചെയ്തു. എന്നിട്ടും മകൾക്ക് ഒരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ ഒരു ചാക്ക് അരിയും 20 കിലോ പഞ്ചസാരയും എല്ലാം വാങ്ങിക്കൊടുത്ത് സഹായം ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ ഇന്നവൾ ജീവനറ്റ ശരീരമായി ജീവിതം വിട്ടു മടങ്ങി. 10 മാസം പ്രായമുള്ള കുഞ്ഞാണ് അവൾക്കുള്ളത്. അവളുടെ തിരിച്ചുവരവിന് പ്രതീക്ഷയോടെ പാൽമണം മാറാത്ത കുഞ്ഞുമോൻ കാത്തിരിക്കുകയാണ്. ഒരു കുഞ്ഞു ജീവൻ കൂടി ഫസീലയുടെ വയറ്റിൽ പൂവിടുന്ന സമയത്താണ് ഫസീല ഈ കടുംകൈ ചെയ്തത്. ഫസീലയുടെ ഭർത്താവ് നൗഫൽ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് കൂടി അവളുടെ വയറിൽ പലതവണ ചവിട്ടി. അവൾ അവന്റെ കോളറിൽ തടയാനെന്നോണം പിടിച്ചു. അത് പറഞ്ഞ് ഭർതൃമാതാവ് തന്നെ ആഭാസം പറഞ്ഞു. ഇതിനെ തുടർന്നാണ് അവൾ അവളുടെ ജീവിതം അവസാനിപ്പിച്ചത്. എന്താണേലും സത്യം പുറത്തു വരട്ടെ. കുറ്റം ചെയ്തവർ ആരാണേലും ശിക്ഷിക്കപ്പെടട്ടെ. ഉമ്മാ, ഞാൻ രണ്ടാമത് ഗർഭിണിയാണ്. നൗഫൽ എന്റെ വയറ്റിൽ കുറേ ചവിട്ടി, കുറേ ഉപദ്രവിച്ചു. അപ്പോ എനിക്ക് വേദനിച്ചപ്പോൾ ഞാൻ നൗഫലിന്റെ കഴുത്തിന് പിടിച്ചു. നൗഫൽ നുണ പറഞ്ഞു. ഇവിടുത്തെ ഉമ്മ എന്നെ പിടിച്ചു തെറി വിളിച്ചു. ഉമ്മാ, ഞാൻ മരിക്കുകയാണ്. എന്നെ അല്ലെങ്കിൽ ഇവർ കൊല്ലും. അസ്സലാമു അലൈക്കും. എന്റെ കൈ നൗഫൽ പൊട്ടിച്ചു. പക്ഷേ എന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യരുത് ട്ടാ. ഇത് എന്റെ അപേക്ഷയാണ്. ഇതായിരുന്നു ഫസീലയുടെ അവസാന ഉമ്മയോടുള്ള സന്ദേശം.